പ്രിയമുള്ളവരെ, വയനാടിനോട് ചേർന്ന് കിടക്കുന്ന കണ്ണൂരിന്റെ മലയോര മേഖലയിൽ ജനിച്ച് ദേശീയ നേതാവായി വളർന്ന മലയാളി പെൺപുലി, ഗുജറാത്തിൽ വംശീയവാദികളാൽ പിച്ചു ചീന്തപ്പെട്ട ബൽക്കീസ് ബാനുവിന്റെ നീതിക്ക് വേണ്ടി പോരാട്ടം നടത്തിയ ഉരുക്കു വനിത, മണിപ്പൂരിലെ കലാപ കലുഷിത മണ്ണിലേക്ക് സധൈര്യം കടന്നു ചെല്ലാൻ ചങ്കൂറ്റം കാണിച്ച കമ്മ്യൂണിസ്റ്റ് നേതാവ്, നീതി ഒരുക്കേണ്ടവരിൽ നിന്ന് തന്നെ നീതി നിഷേധിക്കപ്പെട്ട ഇന്ത്യയിലെ വനിതാ ഗുസ്തി താരങ്ങൾക്കൊപ്പം നിന്ന് പോരാടിയ നേതാവ്, ഇന്ത്യൻ മതേതരത്വത്തിന്റെ കാവലാളായി, ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ സംരക്ഷകയായി, ഇന്ത്യൻ പാർലമെന്റിൽ ഈ നാടിന്റെ പ്രതിനിധിയായി, ഇന്ത്യൻ മതനിരപേക്ഷതയുടെ ഉറച്ച പോരാളിയായി ആനി രാജയും ഇന്ത്യൻ പാർലമെന്റിൽ ഉണ്ടാകുവാൻ പ്രിയപ്പെട്ടവരെ, പ്രിയമുള്ളവരെ, പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സഖാവ് ആനി രാജയെ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ അരിവാൾ നെൽക്കതിർ അടയാളത്തിൽ രേഖപ്പെടുത്തി സഖാവ് ആനി രാജയെ വൻപിച്ച വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ, ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് വയനാട് പാർലമെന്റിലെ ഓരോ ജനാധിപത്യ മതേതര വിശ്വാസികളായ വോട്ടർമാരോടും ഞങ്ങൾ ഹൃദയത്തിന്റെ ഭാഷയിൽ അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്.
ഇന്ത്യതൻ മണ്ണിലിതൊത്തൊരുമിച്ച് ധനകതിർ അരിവാൾ ചിഹ്നത്തിൽ മുന്നേറുന്നിത നാടൊരുമിച്ച് ഫാഷിസത്തിൻ നടിവര തറുക്കുവാൻ കരളുറച്ച് സമസൃഷ്ടി മനോഭാവം മനസ്സിൽ നടിയുറച്ച് ആനി രാജ വരുന്നിത അടർക്കളം കൊടി പാറുന്നേ. വയനാടിൻ സിരകളിൽ ഇടതിന്റെ നിണം കേറുന്നേ.
നൂറ്റാണ്ടുകൾ നീണ്ടുനിന്ന പോരാട്ടത്തിലൂടെ നാം നേടിയെടുത്ത സ്വാതന്ത്ര്യത്തിൽ വിവിധ ധാരകളുടെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ട ഇന്ത്യൻ ഭരണഘടന നമുക്ക് നൽകിയ മതനിരപേക്ഷതയും ഫെഡറലിസവും സാമൂഹ്യ നീതിയും സമത്വവും ജനാധിപത്യവും കാറ്റിൽ പറത്തി ഭരണഘടനാ മൂല്യങ്ങൾ പിച്ചിച്ചീന്തി വർഗീയത പറഞ്ഞ് ജനങ്ങളെ പരസ്പരം ഭിന്നിപ്പിച്ച് സംഘപരിവാർ രാജ്യം ഭരിക്കുന്ന ഈ വർത്തമാന കാലഘട്ടത്തിൽ ദാരിദ്ര്യവും പട്ടിണിയും തൊഴിലില്ലായ്മയും വർദ്ധിച്ച് സ്ത്രീകളുടെ മാനം ഇന്ത്യയുടെ തെരുവുകളിൽ പിച്ചി ചീന്തപ്പെടുന്ന ഈ വർത്തമാന കാലഘട്ടത്തിൽ കോർപ്പറേറ്റ് മുതലാളിമാർക്ക് മുമ്പിൽ ഇന്ത്യയെ അടിയറവച്ച് ഇന്ത്യയുടെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ B J P government corporate മുതലാളിമാർക്ക് വിറ്റഴിക്കുന്ന ഈ വർത്തമാന കാലഘട്ടത്തിൽ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ലക്ഷക്കണക്കിന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച് ഇന്ത്യൻ പാർലമെന്റിൽ സംഘപരിവാറിന്റെ അജണ്ടകൾക്ക് മുമ്പിൽ നിലപാട് പണയം വെച്ച ബാബർ മസ്ജിദ് പള്ളി പൊളിച്ച് രാമക്ഷേത്രം പണിയണമെന്നത് സ്വപ്നം കണ്ട മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ മകൻ മധുര പലഹാരങ്ങളുടെയും ക്ലബ്ബുകളുടെയും പിറകെ നടന്നപ്പോൾ വിറങ്ങലിക്കുന്ന തണുപ്പിനെയും ചുട്ടുപൊള്ളുന്ന പൊരിവെയിലിനെയും കോരിച്ചൊരിയുന്ന മഴയെയും വകവയ്ക്കാതെ സംഘപരിവാറിനെതിരെയുള്ള പോരാട്ടത്തിൽ ഡൽഹിയിലെ തെരുവോരങ്ങളിൽ സമരാഗ്നി പടർത്തിയ ധീരവനിതാ സഖാവ് ആനി രാജ നിങ്ങളുടെ മുമ്പിൽ വോട്ട് ചോദിച്ചെത്തുമ്പോൾ പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ടവരെ, ജനാധിപത്യ മതേതര വിശ്വാസികളായ വോട്ടർമാരെ, ഇന്ത്യൻ പാർലമെന്റിൽ വയനാട് പാർലമെന്റിന്റെ ശബ്ദമായി മാറുവാൻ പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സഖാവ് ആനി രാജയെ നിങ്ങളുടെ പൗരാവകാശത്തിന്റെ പരമോന്നത മുദ്ര അരിവാൾ നെൽക്കതിർ അടയാളത്തിൽ രേഖപ്പെടുത്തി സഖാവ് ആനി രാജയെ വൻപിച്ച വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ, ആശീർവദിക്കണമേ എന്ന് വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ ഓരോ ജനാധിപത്യ മതേതര വിശ്വാസികളോടും ഞങ്ങൾ ഹൃദയത്തിന്റെ ഭാഷയിൽ അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്.
നിങ്ങളുടെ ഓരോരുത്തരുടെയും അനുമതിയോടെ ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട്.
തന്നെ സമർപ്പിക്കുന്നതിനായി ഞാൻ പോകുകയാണ്. നിങ്ങളുടെ അനുമതിയും അനുഗ്രഹാശിസുകളും സ്നേഹാദരങ്ങളും ഉണ്ടാവണമേ എന്ന് ഉണ്ടാകണമെന്ന്.